നല്ല ഫ്രഷ് ചിക്കനാണ്. നമ്മളതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. നമ്മളൊരു വട്ടം നമ്മൾ കഴുകിയതാണ്, എന്നാലും നമ്മളൊന്നുകൂടി വൃത്തിയാക്കി സെറ്റാക്കാണ്. നല്ല തക്കാളി കൂട്ടുക. നമ്മൾ വെളുത്തുള്ളി നേരാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം മുളകാണ് നേരാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ സവാള, തക്കാളി. അടുത്തത് നമ്മുടെ ഇതിൽ ചേർക്കാൻ പോണത് നല്ല ശുദ്ധമായ പശുവിൻ്റെ തൈര്. ഒന്ന് മുറിച്ച് കൊടുക്കണം. എല്ലാം പെട്ടെന്നൊന്ന് അരിഞ്ഞു വരാം. ഇഞ്ചിയൊക്കെ പെട്ടെന്നൊന്ന് അരിഞ്ഞ് ജസ്റ്റ് ആയിട്ടൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്.
കത്തി വേണോ? ഇതൊന്ന് പിടിച്ചോ.
ഒരു ചെറുനാരങ്ങ നമുക്ക് അത്യാവശ്യമാണ്.
ക്യാമറ. ആ ഷിറ്റ്, എന്നെ കട്ട് ചെയ്താൽ മതി. ആ കാണിച്ചോ.
ചെറുനാരങ്ങ.
ചെറുനാരങ്ങ നമുക്ക് ഇതിൽ പിഴിഞ്ഞു കൊടുക്കേണ്ടതാണ്. മുറിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൈ മുറിയരുത്.
ഇനി എവിടെ കൈ കട്ട് ചെയ്യണോ? വേണ്ടേ?
ഇനി അടുത്ത ഇൻഗ്രീഡിയന്റ് നമ്മുടെ അപ്പോട്ടം കൊണ്ടുവന്ന് നമുക്ക് തരുന്നതാണ് കുരുമുളക്.
ഇത് നാടൻ കുരുമുളകാണോ അത്?
ഇത് നാടൻ, നമ്മുടെ തൊടിയിലുണ്ടായ നാടൻ കുരുമുളകാണ്. ഇതുണ്ടോ, നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുരുമുളകാണ്.
ആ ആ കടയിൽ നിന്ന് വാങ്ങുന്നത് ഇതിൽ സെറ്റ് ആവില്ല അല്ലേ?
കടയിൽ നിന്ന് വാങ്ങുന്നത് കുത്തല് കുറയും, ഇത് കുത്തല് കൂടും.
ആ.
ഇണ്ണക്കൊരു പൊടി ഇങ്ങനെ ഇങ്ങനെ കൊടുത്തത് ഇണ്ണക്കൊരു പൊടി.
അല്ല, നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ പേര് പറഞ്ഞില്ല, എന്താ ഉണ്ടാക്കുന്നത്?
നമ്മളെന്ത് ഉണ്ടാക്കണത്? ജുഗ്ലിയ ജിഗ്ലിയ ചിക്കൻ.
ആ, ജിഗ്ലിയ ജിഗ്ലിയ ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അവസാനം എന്താണ്? അതാണ്.
ആദ്യം നമ്മൾ വെളുത്തുള്ളിയാണ് ഇടുന്നത്, പിന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി, പിന്നെ നമ്മൾ മുറിച്ച് വെച്ച തക്കാളി, പിന്നെ ഇടാൻ പോണത് സവോളയാണ്, അരിഞ്ഞു വെച്ച സവോള. പിന്നെ നമ്മുടെ കുരുമുളക്, നമ്മൾ നേരത്തെ നമ്മുടെ സ്വന്തം തൊടിയിൽ നിന്ന് ഉണക്കി പൊടിച്ചെടുത്ത കുരുമുളകാണ്, അല്ല പൊട്ടിച്ചെടുത്തത്.
പൊടിച്ചിട്ടില്ല.
ലേശം തൈര്, നമ്മുടെ നാടൻ തൈരാണ്, നമ്മുടെ വീട്ടിലത്തെ പശുവിൻ്റെ നാടൻ തൈര്. ഉണ്ടോ? ഇത്ര നല്ല തൈര് എവിടെയും കിട്ടില്ല.
3 ടേബിൾ സ്പൂൺ തൈര് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം.
ലൈം ഇട്.
ഓ, നാരങ്ങ പിഴിഞ്ഞില്ലേ? നമ്മൾ ഒരു നാരങ്ങ, ചെറുനാരങ്ങ നമ്മളൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്.
കുരു വീണാ പ്രശ്നമില്ലല്ലേ?
കുരു നല്ലതാണ്, ശരീരത്തിന് അത്യുത്തമം ആണ് കുരു. ഇനി മുളക് പൊടിയുണ്ട്.
ആ, ഇതിന് ഈ മുളക് പൊടി ഈ ഡപ്പ കൊണ്ട് വരണം വേണ്ട.
സ്പൂണൊന്നും മതി, കയ്യിലൊക്കെ പോകുന്നതാണ്. അടുത്ത് നമ്മൾ ചേർക്കാൻ പോണത് മുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി
ഒരു ടേബിൾ സ്പൂൺ മതി.
മതി. അരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കൂട്ടാം. അത് കൊടുക്കണ്ട, മതി. മഞ്ഞൾപ്പൊടി ലേശം. അടുത്തത് ഓയിലാണ് ഒഴിക്കുന്നത്.
ആ, മതി മതി.
ഓയിൽ കുറച്ച് മതി.
മതി മതി.
അടുത്തത് ഇത് കാണിക്കല്ലേ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇതിന് അളവൊന്നുമില്ല അല്ലേ?
ഇത് ഞാൻ ഒഴിക്കണൊക്കെ കറക്റ്റ് അളവാണ്.
മെയിൻ സാധനം എന്താ ഇടാള്?
ഉപ്പ് ഉപ്പ്
ഉപ്പ് എന്തായാലും ഇടണം കേട്ടോ. അതുവരെ ഞാനൊരു പഴം കഴിച്ചോട്ടെ?
പഴം കഴിച്ചു.
കഴിച്ചൊരു പഴം കഴിക്കാതെ തരാം.
ഉപ്പ്
ഉപ്പിട് ഉപ്പിട്, ആവശ്യത്തിന് ഉപ്പിട്.
ഉപ്പ് കയ്യിൽ കൊടുക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ അപ്പോട്ടെ ഉപ്പ് ഇടുന്നതാണ്. ഇല്ല, നമ്മ ഓ what A beautiful ചെറിയ ഉള്ളതാണ്. ഇനി നമ്മൾ ചിക്കനിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഗ്രേവി മൊത്തം നമ്മൾ ചിക്കനിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. മസാല നന്നായി പിടിക്കണം. നമ്മുടെ ഇനി മാഗ്നറ്റിംഗ് ടൈം 2 മണിക്കൂറാണ്.
മാഗ്നറ്റിംഗ് ടൈം
അതുവരെ ഞാൻ ഒന്ന് കയ്യൊക്കെ ഒന്ന്
അപ്പോഴേക്ക് നമുക്ക് മോക്ഷം കിട്ടിയിട്ട് തരാം.
മോശം തരാം.
മോക്ഷം കിട്ടിയിട്ട് തരാം.
2 മണിക്കൂർ നമ്മളിത് അടച്ചു വെക്കണം. കുക്കറിലിട്ട് പുഴുങ്ങാൻ പോവാണ്. കുക്കറിൽ നമ്മൾ സൂപ്പറായി അടുക്കി വെക്കുക. നമ്മുടെ smoky ചിക്കൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
ഗൈസ്, ഇതെങ്ങനെയുണ്ട് നോക്കൂ. ഞങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ, എങ്ങനെയാണ്?
സൂപ്പർ സാധനം.
എന്നിട്ട് പേരെന്തായിരുന്നു?